ജയ് ശ്രീമന്നാരായണ. ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ Gattu Venugopalaswamy അവർകൾ.
അധ്യായം പത്ത്, വിഭൂതിയോഗ, ശ്ലോകം ഇരുപത്തിയഞ്ച്.
महर्षीणां भृगुरहं गिराम् अस्मि एकम् अक्षरं यज्ञानां जपयज्ञोऽस्मि स्थावराणां हिमालयः। ॐ।
ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം വിഭൂതി യോഗ അഭ്യസിപ്പിക്കുന്നു. പരമാത്മ പറയുന്നു, അർജുന, മഹർഷിമാരിൽ വെച്ച് ഭൃഗുമഹർഷി ഞാനാകുന്നു. എല്ലാ അർത്ഥപൂർണമായ വാക്കുകളിൽ വെച്ച് ഓംകാരം അഥവാ പ്രണവം ഞാനാകുന്നു. എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ജപയജ്ഞം ഞാൻ തന്നെയാകുന്നു. എല്ലാ മലകളിലും വെച്ച് ഹിമവത കൊടുമുടി ഞാനാകുന്നു. എല്ലാ ദൈവങ്ങളിലും വെച്ച് ശ്രേഷ്ഠനാരെന്ന് നിർണയിക്കുവാൻ എല്ലാ മഹർഷിമാരും ഭൃഗുമഹർഷിയെ അയക്കുകയും അദ്ദേഹം ശ്രീ മഹാവിഷ്ണുവാണ് ശ്രേഷ്ഠനെന്ന് നിശ്ചയിക്കുകയും മഹാവിഷ്ണു അഥവാ ശ്രീമൻ നാരായണനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ഭൃഗുമഹർഷി. കാരണം അദ്ദേഹത്തിൻ്റെ അംശം അധികമായി ഭൃഗുമഹർഷിയിലുണ്ട്. അതേപോലെ ഓംകാര അല്ലെങ്കിൽ പ്രണവം എന്ന ശബ്ദമാണ് ശ്രേഷ്ഠനായ ശ്രീമൻ നാരായണനെ അഭിസംബോധന ചെയ്യുന്നത്. അതിനാൽ ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ഓംകാരം, അദ്ദേഹത്തിൻ്റെ അംശം അതിൽ അധികമായി ഉണ്ട് എന്ന്. വേദം അഥവാ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ജപയജ്ഞമാണ് ശ്രേഷ്ഠമെന്ന്. ജപയജ്ഞം വളരെയധികം ഫലപ്രദവും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ എല്ലാവരാലും ചെയ്യാൻ ഉതകുന്നതുമാണ്. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ജപയജ്ഞം. കാരണം അദ്ദേഹത്തിൻ്റെ അംശം അധികമായി ഇതിൽ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ശ്രീമൻ നാരായണൻ നരനാരായണൻ ആയി ജന്മമെടുത്ത് വന്നപ്പോൾ ഹിമവത് കൊടുമുടിയിലാണ് അഷ്ടാക്ഷരി മന്ത്രം വെളിപ്പെടുത്തിയത് എന്ന് ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു. ഹിമവത് കൊടുമുടിയിലാണ് എല്ലാ മഹർഷിമാരും അവരുടെ തപസ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണ പരമാത്മ പറയുന്നു, അദ്ദേഹമാണ് ഹിമവത് കൊടുമുടി. കാരണം അദ്ദേഹത്തിൻ്റെ അംശം അധികമായി അതിലുണ്ട്.
അതിനാൽ ഭൃഗു മഹർഷി എന്ന് കേൾക്കുമ്പോൾ, ഓം എന്ന് ജപിക്കുമ്പോൾ, മന്ത്രജപ ചെയ്യുമ്പോൾ, ഹിമാലയ കൊടുമുടിയെപ്പറ്റി കേൾക്കുമ്പോൾ ഇവയിലെല്ലാം ഭഗവാന്റെ അംശം അധികം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തെ നമുക്ക് ഓർമ്മിപ്പിക്കാം. ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്ന പോലെ നമുക്ക് ആവർത്തിക്കാം.
महर्षीणां भृगुरहं गिरामस्म्येकमक्षरं यज्ञानां जपयज्ञोऽस्मि स्थावराणां हिमालयः। श्रीमन्नारायण करिष्ये वचनं तव। सर्वं श्रीकृष्णार्पणमस्तु। जय श्रीमन्नारायण।
ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ, അതായത് കൃഷ്ണ, അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു. ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം. ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല. നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം. ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം.
ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം. ജയ് ശ്രീമന്നാരായണ. ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും. ഓ ശ്രീമന്നാരായണ, അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ശ്രീമന്നാരായണ, ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു. ഓ ശ്രീമന്നാരായണ, മാ സുജ, അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു. അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഓ ശ്രീമന്നാരായണ, അങ്ങ് Bhagawad Gita എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ്. Gita യിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ Gita യെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം. ഓ ശ്രീമന്നാരായണ, ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം. ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ശ്രീമന്നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ്. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം. ശ്രീമന്നാരായണ, കരിഷ്യേ വചനം തവ. ശ്രീമന്നാരായണ, ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം.
മഹർഷീണാം ഭൃഗുരഹം ഗിരാം അസ്മി ഏകം അക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഓം. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ശ്രീമന്നാരായണ കരിഷ്യേ വചനം തവ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീമന്നാരായണ.